സിപിഎം സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്ന ഇന്ന് ആശമാർ പുതിയ സമരഘട്ടത്തിലേക്ക്. പ്രതിഷേധ മെയ്ദിന റാലി നടത്തിയ ആശമാർ രാപ്പകൽ സമരയാത്രയ്ക്ക് തുടക്കമിട്ടു.
തൊഴിലാളി ദിനമാണ്. ചെയ്യുന്ന തൊഴിലിനുള്ള അടിസ്ഥാന അവകാശങ്ങൾക്കായാണ് കഴിഞ്ഞ എൺപത്തൊന്ന് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ സമരം തുടരുന്നത്. അതേസമയം നാൽപ്പത്തിമൂന്ന് ദിവസമായി തുടരുന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. രാപ്പകൽ സമരയാത്രയ്ക്ക് പോകുന്ന പശ്ചാത്തലത്തിലാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത്.
ഇന്ന് നമ്മുടെ നാൽപ്പത്തിമൂന്ന് ദിവസമായി നടത്തിവരുന്ന നിരാഹാരം ഔപചാരികമായി അവസാനിപ്പിക്കുന്നു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മെയ് അഞ്ചിന് തുടങ്ങി ജൂൺ പതിനേഴിന് അവസാനിക്കുന്ന രാപ്പകൽ സമരയാത്ര വിവിധ ജില്ലകളിൽ കൂടി കടന്നുപോകുമ്പോഴും സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപ്പകൽ സമരം നിലനിർത്തും.
അടിമക്കാലം തീരാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു വീട്ടിൽ പോകില്ല.
ഞങ്ങളുടെ അവ ഞങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ അവകാശം ഞങ്ങൾക്ക് കിട്ടണം. കിട്ടിയാലേ ഞങ്ങൾ മാറുള്ളൂ. അല്ലാതെ ഞങ്ങൾ മാറുന്ന ഒരു മന്ത്രി എങ്ങനെ തീരുമാനിച്ചാലും ഞങ്ങൾ മാറില്ല. ഞങ്ങളിതിന് മുന്നോട്ടിറങ്ങി ഞങ്ങൾ വെറുതെ ചോദിക്കുന്നതല്ലല്ലോ. ഞങ്ങൾ രാവും പകലും ഈ വെയിലത്തും മഴ ഞങ്ങൾ എന്തെല്ലാം അവ അവകാശങ്ങൾ കേട്ട്, എന്തെല്ലാം അപരാധങ്ങൾ കേട്ടു, ഞങ്ങളെ എന്തെല്ലാം പറഞ്ഞു. ഇനി അപമാനിക്കാൻ ഒന്നുമില്ല സർക്കാരിനും സർക്കാരിൻ്റെ ആൾക്കാർക്കും. എന്ത് കേട്ടാലും ഞങ്ങൾക്ക് ഒരു പ്രയാസം, ഞങ്ങൾക്ക് ഒന്നിനൊന്നിന് ധൈര്യം കിട്ടുന്നുള്ളൂ. ഞങ്ങൾ ഇവിടെ രാപ്പകൽ സമരം തന്നെയാണ്, നിരാഹാരമില്ല, രാപ്പകൽ സമരം തന്നെയാണ്. പിറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല.
ഡോക്ടർ എം പി മത്തായി സമരയാത്രയുടെ പതാക ജാഥ ക്യാപ്റ്റൻ എം എ ബിന്ദുവിന് കൈമാറിക്കൊണ്ട് രാപ്പകൽ സമരയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ജനം, തിരുവനന്തപുരം.